സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
നാല് വർഷം മുൻപ് കിണറ്റിലകപ്പെട്ട കോഴിക്ക് രക്ഷകരായി സന്നദ്ധ പ്രവർത്തകർ. നാരോക്കാവ് ഒന്നാം പടി അങ്കണവാടിക്കുന്നിലെ കക്കുളങ്ങര പ്രദീപിന്റെ വീട്ടിലെ ഉപയോഗശൂന്യമായ കിണറ്റിൽ നാല് വർഷം മുൻപ് അകപ്പെട്ട പിടക്കോഴിയെയാണ് സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് രക്ഷിച്ചത്.
അപ്പോൾ ഒരു കോഴിനെ എടുക്കാനുള്ള തുടക്ക നിലയ്ക്ക് കയറ് ഹംസ മരത്തുമ്മ കയറി.
കൂല. വിട്ടുകൊടുക്കേ. ഓക്കെ.
ഈ കയറുന്നതല്ലേ?
അതെ.
കയറ് ഓക്കെ അല്ലടാ?
അതൊക്കെ.
വേറെ പുസ്തകം കേട്ടോ.
ഞാൻ കാലിന്റെ കാലിലെടുക്കും.
ആ കാലിലെടുക്കും.
കാലിപ്പുറത്തായിക്കളാം.
കയറ് പോയാല് കയ്യിൽ പോയാലും
പോയാക്കൂലല്ലോ.
നിലത്ത് പൂന്തുട്ടോ.
ആ സൈഡ് മാറിക്കട്ടോ, സൈഡിൽ നിന്ന് അവ കല്ലിരിഞ്ഞ ചാടും.
ഒന്ന് നോക്കണം.
പോയത് അപ്പൊ അതിന് എടുക്കാൻ പോണ്. കിട്ടി, പോയി കിട്ടി. നാല് വർഷമായ കോയിനെ കയറ്റോ.
കോഴിയെ അന്റെ അഞ്ചൊരു ഭാഗ്യവതിയാണല്ലോ.
ഭൂമി ലോകം കാണാനില്ലേ? ആകാശം.
നാല് വർഷത്തിന് ശേഷം.
ഉജോക്ക, ഉജോക്ക, കിട്ടിയോ?
കിണറ്റിലാല.
സാധനം കിട്ടിയോ?
നാല് വർഷത്തിന് ശേഷം,
നാല് വർഷമായി പറഞ്ഞോടുക്കേ.
നാല് വർഷത്തിന് ശേഷം കോഴി.
കോയിനെ നോക്കിട്ടേക്കാ.
വലിച്ചു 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 ആ കോഴി നോക്കിട്ട് തട്ടാതെ വലിച്ചു, തട്ടാതെ വലിച്ചു.
അമ്മേ, കോഴിയെ
കോയിനെ വിടരുത് കേട്ടോ.
ഈ കയറി നോക്ക്.
ഇങ്ങനെ ജനങ്ങളെ മുന്നിലെത്തിക്കണം.
കോഴി പേടിച്ചിട്ടുണ്ടേ.
ഹംസ, അല്ല, കോയിനെ വിടരുത് കേട്ടോ.
ഏ ഏ കോയിനെ വിടില്ല, കോയിനെ വിടില്ല.
കോയിനെ വിടരുതേ.
കോഴിയേ, ഉം കോഴി എന്ന് ചാടിക്കണു.
നാല് വർഷത്തെ ലോകവും
ചെലവിന് ഇട്ടുകൊടുക്കും.
പിടിച്ചു പിടിച്ചു.
കിണറ്റിലകപ്പെട്ട കോഴിക്ക് വീട്ടുകാർ കഴിഞ്ഞ നാലു വർഷമായി ഭക്ഷണം നൽകി വന്നിരുന്നു. വിവരമറിഞ്ഞ് പൊതുപ്രവർത്തകൻ മുജീബ് നാരോക്കാവ്, സന്നദ്ധ പ്രവർത്തകരായ ഹംസ, ബിനു തോമസ്, റോയി പാലേമാട് എന്നിവർ സ്ഥലത്തെത്തുകയും ഹംസ കിണറ്റിലിറങ്ങി കോഴിയെ കരക്ക് കയറ്റുകയുമായിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.